പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. നാളികേരം കയറ്റിയ ലോറിയിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 1750 ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടികൂടി. 50 കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം രണ്ടു പേർ പിടിയിലായി.
പാലിയേക്കരയിൽ വൻ സ്പിരിറ്റ് വേട്ട. പിക്കപ്പ് വാനിൽ കടത്തിയ 1750 ലിറ്റർ സ്പിരിറ്റ് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. പ്രതികളായ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കറുപ്പസ്വാമി എന്നിവരെ പിടികൂടി. പൊള്ളാച്ചിയിൽ നിന്ന് പെരുമ്പാവൂരിലേക്കാണ് സ്പിരിറ്റ് കടത്തിയതെന്ന് പ്രതികൾ പറഞ്ഞു. 35 ലിറ്ററിന്റെ 50 കന്നാസുകളിലായി സൂക്ഷിച്ച സ്പിരിറ്റിന് മുകളിൽ തേങ്ങ കൊണ്ട് മറച്ചാണ് സ്പിരിറ്റ് കടത്തിയിരുന്നത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പിടികൂടിയ സ്പിരിറ്റ് ഇരിങ്ങാലക്കുട എക്സൈസ് വിഭാഗത്തിന് കൈമാറി. State Excise Enforcement Squad Assistant Excise Commissioner T Anilkumar, squad അംഗങ്ങളായ സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, എക്സൈസ് ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, S Madhusoodanan Nair, K V Vinod, R G Rajesh, preventive officer S T Sunil, civil excise ഓഫീസർമാരായ എം എം അരുൺകുമാർ, മുഹമ്മദ് അലി, ബസന്ത് കുമാർ, രജിത് ആർ നായർ, സുബിൻ, വിശാഖ്, ടോമി, എക്സൈസ് ഡ്രൈവർമാരായ രാജീവ്, വിനോദ് ഖാൻ സേട്ട് എന്നിവർ ചേർന്നാണ് സ്പിരിറ്റ് പിടികൂടിയത്. MEDIA TIME, Thrissur.